അതെ മോനെ, ഈ കുട്ടികൾക്കൊക്കെ എപ്പോഴും ഒരശ്രദ്ധയാ. ഞാനെപ്പോഴും ദക്ഷമോളോട് പറയും സൂക്ഷിക്കണമെന്ന്. അത് തന്നെ ഞാൻ ഇന്ദുമോളോടും പറയുകയായിരുന്നു. അവരുടെ അഭിനയം കണ്ട് ഇന്ദുവിന് പുച്ഛം തോന്നി. ദേവ് വീണ്ടും ഇന്ദുവിനെ നോക്കി. അങ്ങനെയാണോ? അതെ ദേവ്, ഞാനും കുമാരിയും സരസുവും കണ്ടു നിൽക്കുകയായിരുന്നു ഇന്ദു വീഴുന്നത്. കുറച്ചകലെയായതുകൊണ്ട് ഞങ്ങൾക്ക് പിടിക്കാനും പറ്റിയില്ല. ഞാനവരെ ഇങ്ങോട്ട് വിളിക്കാം, അവരോട് ചോദിച്ചു നോക്ക്. ദക്ഷ വീണ്ടും ഇടപെട്ടു. ആ നിമിഷം ഇന്ദുവിൻ്റെ ഉള്ളിൽ എന്തോ പൊട്ടി വീണു. ദേവ് സാറിനോട് എല്ലാം വിളിച്ചു പറയണമെന്നുണ്ട് തനിക്ക്. പക്ഷേ സത്യം പറഞ്ഞാൽ എല്ലാം തീരും എന്ന തോന്നൽ. ഈ വീട്ടിലൊരു കൊടുങ്കാറ്റുയരും. ഇദ്ദേഹവും ദക്ഷയും തമ്മിലുള്ള വിവാഹം, അതിൻ്റെ മുന്നിൽ താനൊരു തടസ്സമായി മാറുമോ എന്ന പേടി. പിന്നെ അനുരാധാമ്മ തന്നെ എങ്ങനെ കാണും? മകൻ്റെ ജീവിതം തകർക്കാൻ കാരണക്കാരിയായവളോട് പഴയ സ്നേഹം ഒരിക്കലും ഉണ്ടാകില്ല. അതൊരിക്കലും തനിക്ക് സഹിക്കാനാവില്ല. അവരോടല്ല, എനിക്ക് ഇന്ദുവിനോടാണ് ചോദിക്കാനുള്ളത്. ദേവിൻ്റെ ശബ്ദം ഉറച്ചതായിരുന്നു. ദക്ഷ പെട്ടെന്ന് ഇന്ദുവിനെ നോക്കി. അതിൽ അവൾക്ക് മാത്രം തിരിച്ചറിയാവുന്നൊരു താക്കീതുണ്ടായിരുന്നു. എൻ്റെ ചെറുക്കനെ ഇങ്ങനെ വിഷമിപ്പിക്കാതെ സത്യം പറ ഇന്ദു. നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ദേവ് ഇത്രയും ചോദിക്കുന്നത്. ദക്ഷ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. ഇന്ദു വേഗം തലകുലുക്കി. അതെ സർ, ഞാൻ തന്നെയാ അബദ്ധത്തിൽ വീണത്. അവളുടെ ശബ്ദം ഇടറിപ്പോയെങ്കിലും അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ആ പുഞ്ചിരി പക്ഷെ ദേവിൻ്റെ കണ്ണുകളെ വഞ്ചിച്ചില്ല. അവൻ സത്യം പറഞ്ഞാൽ അത് വിശ്വസിച്ചില്ല. അതിന് പാത്രം തട്ടിയാൽ ഇങ്ങനെ വരുമോ? ഇത് നിന്റെ കവിളത്ത് ആരോ അടിച്ചതുപോലെയുണ്ടല്ലോ. ദക്ഷയുടെയും സീമന്തിനിയുടെയും ദേവാനന്ദിന്റെയും മുഖം വിളറിപ്പോയി. അപ്പോഴേക്കും സരസുവും കുമാരിയും അങ്ങോട്ട് വന്നു. ഇല്ല സർ, ഞാൻ വീണത് തന്നെയാ. ഇന്ദു മുഖം കുനിച്ച് നിന്നു. ദേവ് കുമാരിയുടെയും സരസുവിൻ്റെയും നേരെ തിരിഞ്ഞു. നിങ്ങളോട് ഇവളെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്? എന്നിട്ട് ഇവൾ വീണത് നിങ്ങൾ അറിഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ലേ ദേവ്, ഇന്ദു വീഴുന്നത് ഞങ്ങളെല്ലാവരും കണ്ടു നിൽക്കുകയായിരുന്നു. അല്ലെങ്കിലും ഇപ്പോഴായി ഇവർക്കൊരു ശ്രദ്ധയുമില്ല. പെട്ടെന്ന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല അല്ലേ സരസു? ദക്ഷ ചോദിച്ചു. അതെ സർ, എന്ത് പറയാനാ, ഇന്ദുമോള് ശ്രദ്ധിക്കാതെ വീണതാ, സരസു ഉത്സാഹത്തോടെ പറഞ്ഞു. നിങ്ങളുടെ ഭക്ഷണം കഴിഞ്ഞോ? ദേവ് ദക്ഷയെയും ഫാമിലിയെയും നോക്കി. ഞങ്ങൾ കഴിച്ചു തീരാൻ പോകുമ്പോഴാ മോൻ വന്നത്. ഞങ്ങൾ കൈ കഴുകിയിട്ട് വരാം. ദേവ് ഒന്ന് തലകുലുക്കിയിട്ട് വീണ്ടും ഇന്ദുവിനെ നോക്കി. അല്ല, താൻ പിന്നെ എന്തിനാ ഇവിടെ വന്നത്? ഭക്ഷണം കഴിക്കാനാണോ? അവൾ അതേന്ന് തലകുലുക്കി. പക്ഷേ ഇത്രയും സമയമായിട്ടും താൻ ഭക്ഷണം കഴിച്ചില്ലല്ലോ. രണ്ടു മണി കഴിഞ്ഞു. മാത്രമല്ല, ഞാനിവിടെ വന്നപ്പോൾ താൻ ഇവർക്ക് സെർവ് ചെയ്യുന്നതാണ് കണ്ടത്. ഇതിനൊക്കെ ഇവിടെ ഇവരൊക്കെ ഉണ്ടല്ലോ. പിന്നെ നീ എന്തിനാണിതൊക്കെ ചെയ്യുന്നത്? ദേവ് കുമാരിയെയും സരസുവിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെന്ത് മറുപടി പറയണമെന്ന് ഇന്ദുവിന് അറിയില്ലായിരുന്നു. അവളുടെ കണ്ണുകളിൽ പകപ്പ് നിറഞ്ഞു. ഇന്ദുവിൻ്റെ പതർച്ച കണ്ടതും ദേവിൻ്റെ നെറ്റി വീണ്ടും ചുളിഞ്ഞു. പക്ഷേ ദക്ഷ വേഗം തന്നെ ഇടപെട്ടു. ഓ, ഒന്നും പറയണ്ട ദേവ്, ഈ കുമാരിയും സരസുവും ഇവിടെ നിന്ന് ഞങ്ങളെ സെർവ് ചെയ്യുകയായിരുന്നു.
അപ്പോഴാണ് ഇന്ദു ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾക്ക് സ്വന്തം കൈകൊണ്ട് വിളമ്പിത്തരണമെന്ന് ഇവൾക്കൊരേ നിർബന്ധം. അടുക്കളയിലോ ഞാൻ കയറുന്നില്ല, നിങ്ങൾക്ക് വിളമ്പിത്തരാനെങ്കിലും എന്നെ അനുവദിക്കണം എന്ന് ഇവൾ റിക്വസ്റ്റ് ചെയ്തു. കുമാരിയെയും സരസുവിനെയും ഇവൾ തന്നെയാണ് പറഞ്ഞു വിട്ടത്. ഞാൻ എത്ര വേണ്ടെന്ന് പറഞ്ഞിട്ടും ഇവൾ വഴങ്ങിയില്ല. പിന്നെ അവളുടെ ഇഷ്ടത്തിന് നടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് നേരാണോ ഇന്ദു? ദേവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നുണ പറയാൻ ഇന്ദുവിന് കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ അവനെ നോക്കി മെല്ലെ ഒന്ന് തലയാട്ടിയതിന് ശേഷം മുഖം കുനിച്ചു. പക്ഷേ അവളുടെ ആ ഭാവം കണ്ട് രഹസ്യമായി പല്ലുകടിച്ചു ദേവ് ദക്ഷയെ നോക്കി. ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത് ദക്ഷ. ഇന്ദു അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും നിങ്ങളിത് ഇവളെക്കൊണ്ട് ചെയ്യിക്കരുതായിരുന്നു. അല്ല മോനെ, ഈ കുട്ടി സ്നേഹം കൊണ്ട്. സീമന്തിനി സന്ദർഭം ലഘൂകരിക്കാൻ ശ്രമിച്ചു. അതാണ് ആൻറ്റി ഞാൻ പറഞ്ഞത്. ഇന്ദു ഇവിടുത്തെ സെർവൻ്റ് അല്ല. ഒരു നിമിഷം പോലും അവൾക്ക് യാതൊരു ഇൻസെക്യൂരിറ്റിയും ഇവിടെ തോന്നാൻ പാടില്ല. ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തീരുമാനിച്ച പെൺകുട്ടിയാണിവൾ. ഒരു കുറവും ഇവൾക്കിവിടെ ഉണ്ടാകരുത്. അതുകൊണ്ടാണ് ഞാൻ ദക്ഷയോട് വീണ്ടും പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇവളെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. ദക്ഷയുടെ മുഖം വിളറിപ്പോയി. ഒപ്പം സീമന്തിനിയുടെയും ദേവാനന്ദിൻ്റെയും അവസ്ഥ അത് തന്നെയായിരുന്നു. കാരണം അത്രയും കർശനമായിരുന്നു ദേവിൻ്റെ സ്വരം. ഇന്ദുവിനോട് എന്തൊക്കെയോ ചോദിക്കണമെന്ന് ദേവനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കരയുമെന്ന മട്ടിലുള്ള അവളുടെ മുഖം അവനെ അസ്വസ്ഥനാക്കി. എന്തൊക്കെയോ സംശയങ്ങൾ അവൻ്റെ ഉള്ളിൽ ബാക്കിയായി. എന്നാൽ അവിടെ വെച്ച് അവളെ കൂടുതൽ വേദനിപ്പിക്കാനും അവന് മനസ്സ് വന്നില്ല. നീ കഴിച്ചോ? അവൻ ചോദിച്ചു. ഇന്ദു നിശബ്ദയായി അവനെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. അതിനും താനെന്ത് മറുപടിയാണ് പറയേണ്ടതെന്ന് അവൾക്കറിയുമായിരുന്നില്ല. രാവിലെ രണ്ടോ മൂന്നോ ഇഡലി കഴിച്ചതാണ്. പിന്നെ പച്ചവെള്ളം കുടിക്കാൻ അവൾക്ക് സമയം കിട്ടിയിരുന്നില്ല. ഇന്ദുവിൻ്റെ നോട്ടം കണ്ടപ്പോൾ ദേവിന് വീണ്ടും വേദനിച്ചു. ഒരു മുയൽക്കുഞ്ഞിൻ്റെ പോലെ കണ്ണുകളിൽ വേദന നിറച്ചുള്ള ആ ഭാവം കാൺകെ അവന് വിഷമം തോന്നി. അവളെ അവിടെ തനിച്ചാക്കി പോയതിൽ കുറ്റബോധവും. ദേവ് ടേബിളിലേക്ക് നോക്കി. നിറഞ്ഞ പാത്രങ്ങൾ, വീണ്ടും വീണ്ടും വിളമ്പിയ ഭക്ഷണം, ആകപ്പാടെ മൂന്ന് പ്ലേറ്റുകൾ. ആ കാഴ്ചയിൽ അവനെല്ലാം വ്യക്തമായി. പോയി കൈ കഴുകി വാ, എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാം, അവൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. എനിക്ക് എനിക്ക് വേണ്ട സർ, ഞാൻ പിന്നെ പിന്നെ കഴിച്ചോളാം. അവളിൽ നിന്ന് ഒരു മഴച്ചാറ്റൽ പോലെ വാക്കുകൾ അടർന്നു വീണു. അതെന്തിനാ പിന്നെ കഴിക്കുന്നത്? ഇത്രയും സമയമായില്ലേ? അയ്യോ ദേവ്, ഇന്ദു പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ ഫുഡ് കഴിച്ചതാ, ശരിയല്ലേ സരസു? ദക്ഷ സരസുവിനെ നോക്കി. അതെ സാറേ, ഞാനല്ലേ ഇന്ദുമോൾക്ക് വിളമ്പിക്കൊടുത്തത്. ഈ കുട്ടി വയറ് നിറയെ കഴിച്ചതാ. പോരെന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ടാമതും വിളമ്പിയിരുന്നു. ശരി, അവൾ എന്താ കഴിച്ചത്? അത് പിന്നെ. സരസു ഒന്ന് പതറി. താൻ എന്താ ഇന്ദു കഴിച്ചത്? ഇന്ദു വീണ്ടും പകച്ച് ദേവിനെ നോക്കി. അത് അത് ചോറ്. മറുപടി പറയുമ്പോൾ അവളുടെ മുഖം താഴ്ന്നു പോകുന്നുണ്ടായിരുന്നു. ശരി, ചോറിന് കറിയെന്തായിരുന്നു? ഒന്നും കഴിക്കാതിരുന്നത് കൊണ്ട് സരസുവും കുമാരിയും എന്താണ് ഉണ്ടാക്കിയതെന്ന് അവൾക്കറിയില്ലായിരുന്നു. അത് ക്യാബേജ് തോരൻ, അല്ല മീൻ. ഇന്ദു തപ്പിത്തടഞ്ഞു.
കുറേ കറി ഉണ്ടായിരുന്നു കുഞ്ഞേ, അതെല്ലാം ഇന്ദുമോൾ കഴിച്ചതാ. ചോറും വയറു നിറയെ കഴിച്ചു. ഞാനല്ലേ വിളമ്പിക്കൊടുത്തത്. ദക്ഷ രഹസ്യമായി കണ്ണ് കാണിച്ചപ്പോൾ സരസു ഇടപെട്ട് അന്തരീക്ഷം തണുപ്പിക്കാൻ ശ്രമിച്ചു. ദേവ് സരസുവിനെ നോക്കിയൊന്ന് ചിരിച്ചു. നിങ്ങൾ ചിലപ്പോൾ വിളമ്പിയിട്ടുണ്ടാവും. പക്ഷേ ഒരു വറ്റ് പോലും ഇവൾ കഴിച്ചിട്ടുണ്ടാവില്ല. ഇവളെ ഞാൻ ഇന്നും ഇന്നലെയും കാണുന്നതല്ലല്ലോ. ഇവൾ വിശന്നിരിക്കുകയാണെങ്കിൽ അതെനിക്ക് മനസ്സിലാവും. ഇന്ദുവിന് ഒന്ന് പൊട്ടിക്കരയണമെന്ന് പിന്നെയും തോന്നി. അത് വേദന കൊണ്ടായിരുന്നില്ല, ആനന്ദം കൊണ്ടായിരുന്നു. ഇദ്ദേഹം തന്നെ എത്രയോ മനസ്സിലാക്കുന്നു. തൻ്റെ തളർച്ചയും ക്ഷീണവും ആൾ അറിഞ്ഞിട്ടുണ്ട്. താൻ എത്രയോ കള്ളങ്ങൾ ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അദ്ദേഹം എൻ്റെ ആത്മാവാണ് കാണുന്നത്. ഇങ്ങനെ തന്നെ ആരും മനസ്സിലാക്കിയിട്ടില്ല എന്നവൾ ഓർത്തു. അവനെപ്പോലെ മറ്റൊരു ദൈവമില്ലെന്നും. എന്താ നോക്കി നിൽക്കുന്നത്? പോയി കൈ കഴുകിയിട്ട് വാ ഇന്ദു, ഫുഡ് കഴിക്കാം. അവൻ വീണ്ടും നിർബന്ധിച്ചു. ഇന്ദു വാഷിംഗ് ബേസിനരികിലേക്ക് നീങ്ങുമ്പോൾ ദേവ് ഹാളിന്റെ കോണിലേക്കൊന്നു നോക്കി. അവന്റെ കണ്ണുകൾ പതിവ് പോലെ ക്യാമറയിലായിരുന്നു. ചുവന്ന ലൈറ്റ് തെളിഞ്ഞിരുന്നില്ല. അവന്റെ നെറ്റി ചെറുതായി ചുളിഞ്ഞു. ഈ സമയം അത്രയും ഇതിന്റെ റെക്കോർഡിംഗ് ഓഫായിരുന്നോ? ദക്ഷ ആ നോട്ടം കണ്ടു. അവളിൽ ഒരു പിടച്ചിലുണ്ടായെങ്കിലും അവൾ ഉള്ളിലെ ഭയം പുറത്തു വരാൻ അനുവദിച്ചില്ല. ഇതെന്താ ഇങ്ങനെ ഓഫായി കിടക്കുന്നത്? ദേവ് സംശയത്തോടെ ദക്ഷയെ നോക്കി. ദേവ്, ഇന്നുച്ചയ്ക്ക് നെറ്റ് ശരിക്കും പോയിരുന്നു. ക്യാമറ വൈഫൈയിലോട് കണക്ട് ചെയ്തതല്ലേ. നെറ്റ് പോയാൽ റെക്കോർഡിംഗ് സ്റ്റോപ്പാവും. പിന്നെ റൗട്ടർ റീസെറ്റ് ചെയ്തപ്പോഴും ക്യാമറ ഒന്ന് ഹാങ്ങായി. ദക്ഷ ഒരു സാധാരണ കാര്യമാണ് പറയുന്നത് എന്ന ഭാവത്തിൽ മറുപടി പറഞ്ഞു. അവളൊന്ന് നിർത്തി. പിന്നെ തുടർന്നു. ആപ്പ് തുറക്കുമ്പോൾ ലൈവ് കാണിക്കും. പക്ഷേ റെക്കോർഡ് ബട്ടൺ ഓട്ടോ ഓഫായിരിക്കും. അങ്ങനെ ഒരു ചെറിയ ടെക്നിക്കൽ പ്രശ്നം, അത്രേ ഉള്ളൂ. ദേവ് അവളെ നോക്കി. നെറ്റ് പോയാലും ലോക്കൽ റെക്കോർഡിംഗ് ഉണ്ടാവുമല്ലോ. ഈ മോഡലിൽ ബാക്കപ്പ് മെമ്മറി ഉണ്ട്. ദക്ഷ ഒരു നിമിഷം പകച്ചു. പിന്നെ ശബ്ദം നിയന്ത്രിച്ച് പറഞ്ഞു. അതൊക്കെ ശരിയാ. പക്ഷേ മെമ്മറി ഫുള്ളായാൽ സിസ്റ്റം ഓട്ടോ പോസാവും. ആന്റി തന്നെയാണ് എനിക്കിതൊക്കെ പറഞ്ഞു തന്നത്. അവളൊരു ചെറു പുഞ്ചിരി കൂടി കൂട്ടിച്ചേർത്തു. ദേവ് ശരിയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു. അവിടെ വെച്ച് വിഷയം അവസാനിപ്പിച്ചെങ്കിലും അവൻ്റെ മനസ്സിൽ അതൊരു കരടായി കിടന്നു. അപ്പോഴേക്കും ഇന്ദു കൈ കഴുകി തിരിച്ചു വന്നു. അവളുടെ കണ്ണുകൾ ചുവന്നിരുന്നു. കരഞ്ഞു എന്നത് അവൾ ഒളിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ദേവിനത് കാണാതിരിക്കാനായില്ല. വാ, അവൻ കസേര നീക്കിയിട്ട് പറഞ്ഞു. ഇവിടെ ഇരുന്ന് കഴിക്കാം. ഇന്ദു മടിച്ചു. സർ, എനിക്ക് വിശപ്പില്ല. ദേവ് അവളെ നോക്കി. കള്ളം പറയണ്ട, നീ രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. ഇല്ല സർ, എനിക്കിപ്പോൾ കഴിക്കാൻ പറ്റില്ല. ഞാൻ കുറച്ചു കഴിഞ്ഞ് കഴിച്ചോളാം. ദേവ് കാണാതെ തന്നെ രൂക്ഷമായി നോക്കിയ ദക്ഷയെ കണ്ട് അവൾ വല്ലായ്മയോടെ പറഞ്ഞു. ഇക്കുറി ദേവ് കുറച്ചൊരു ദേഷ്യത്തിൽ ഇന്ദുവിനെ നോക്കി. ദേവിൻ്റെ നോട്ടം കണ്ട് അവൾ ഇരുന്നു പോയി. അപ്പോഴേക്കും സരസുവും കുമാരിയും ഭക്ഷണവുമായി വന്നു. അവൻ അവളുടെ പ്ലേറ്റിലേക്ക് ചോറിട്ട് കൊടുത്തു. എന്താ നോക്കിയിരിക്കുന്നേ, വേഗം കഴിക്ക്. സമയം ഇപ്പോൾ തന്നെ കുറേ വൈകി. അവൻ വീണ്ടും നിർബന്ധിച്ചു. അവൾ ഒരു ഉരുളയെടുത്ത് വായിൽ വെച്ചു. ചോറിറക്കാൻ അവൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി. ഓരോ ഉരുളയും കണ്ണുനീരും അപമാനവും കൂടിക്കുഴഞ്ഞുണ്ടായതുപോലെ തോന്നി. കുറച്ചെങ്കിലും കഴിക്കടോ, താനിങ്ങനെ സങ്കടപ്പെടാതെ. പോട്ടെ, ഒന്നുമില്ലെങ്കിലും ഞാൻ വന്നില്ലേ.
ദേവ് ആ പറഞ്ഞത് കേട്ട് ദക്ഷയുടെ മുഖം വല്ലാതെ ഇരുണ്ടു. ഒരേ സമയം അവൾക്ക് ഭീതിയും ഇന്ദുവിനോട് കടുത്ത ദേഷ്യവും അസൂയയും തോന്നി. ഇന്ദുവിൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഈ മനുഷ്യൻ എന്തിനിങ്ങനെ സ്നേഹത്തോടെ പെരുമാറുന്നു? ഇതിനൊന്നും താൻ അർഹയല്ലല്ലോ. അവൻ നോക്കുന്നത് കണ്ട് അവൾ ധൃതിയിൽ ചോറ് വാരി വായിൽ വെച്ചതും പെട്ടെന്ന് നെറുകയിൽ കെട്ടി ചുമക്കാൻ തുടങ്ങി. അവൻ വേഗം തന്നെ വെള്ളമെടുത്തു കൊടുത്ത് അവളുടെ നെറുകയിൽ പതിയെ തട്ടി. ഇന്ദു, please relax. നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ സാവധാനം കഴിച്ചാൽ മതി. അവൻ കൂർക്ക മെഴുക്ക് പുരട്ടിയതെടുത്ത് അവളുടെ പ്ലേറ്റിലേക്കിട്ടു. ഇത് നിനക്കിഷ്ടമുള്ളതല്ലേ? ഇന്ദുവിൻ്റെ മനസ്സ് വീണ്ടും നിറഞ്ഞു. പക്ഷേ ദക്ഷ നിന്ന് ജ്വലിക്കുകയായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഇന്ദുവിന് അത് കൃത്യമായി മനസ്സിലായി. പക്ഷെ ദേവ് അരികിലുള്ളത് കാരണം അവൾക്ക് അധികം പേടി അനുഭവപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം. അല്ല, ക്യാബേജ് മെഴുക്ക് പുരട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട്? ഇന്ദു ഒരു ഞെട്ടലോടെ ദേവിനെ നോക്കി. കുമാരിയുടെയും സരസുവിൻ്റെയും മുഖം വിളറിപ്പോയി. അത് അത് പെട്ടെന്ന് തന്നെ തീർന്നു പോയി കുഞ്ഞെ, സരസു പറഞ്ഞു. അതിന് വേറെ ആരും ഭക്ഷണം കഴിച്ചില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ദേവ് ഒരു ചിരിയോടെ ചോദിച്ചു. ഞങ്ങൾ ഫുഡ് കഴിച്ചപ്പോൾ എടുത്തായിരുന്നു ദേവ്, ദക്ഷ പെട്ടെന്ന് തന്നെ മറുപടി കൊടുത്തു. ഓ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ക്യാബേജ് തോരനുണ്ടെന്ന് ഇന്ദു പറഞ്ഞിരുന്നല്ലോ. അവൻ്റെ നോട്ടമേറ്റപ്പോൾ ഇന്ദു തലകുനിച്ചു കളഞ്ഞു. അല്ല, താൻ എന്താ ഇങ്ങനെ നിൽക്കുന്നത് ദക്ഷ? അങ്കിളിനും ആൻറ്റിക്കും റെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്ക്. ഞാനും ഇന്ദുവും കഴിച്ചിട്ട് വരാം. ദക്ഷയ്ക്ക് പക്ഷേ അവരെ ഒറ്റക്കാക്കി പോകാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അവൾ വേവലാതിയോടെ സീമന്തിനിയെ നോക്കി. ഞങ്ങൾ റൂമിലേക്ക് പൊക്കോളാം മോളെ. നീ ഇവിടെ നിന്ന് എന്തെങ്കിലും എടുത്തു കൊടുക്ക്. ഇന്ദുവും ദേവും കഴിക്കുകയല്ലേ. ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ എടുത്ത് കഴിച്ചോളാം ആൻറ്റി. അതിനുവേണ്ടി ദക്ഷ ഇവിടെ നിൽക്കണമെന്നില്ല. അല്ലെങ്കിലും ഇയാൾ ഇവിടുത്തെ ഗസ്റ്റാണല്ലോ, ദേവ് ഗൗരവത്തിൽ പറഞ്ഞു. അയ്യോ, അതൊന്നും കുഴപ്പമില്ല മോനെ. ഞാൻ എൻ്റെ മോളെ വളർത്തിയ രീതി നിനക്കറിയാഞ്ഞിട്ടാ. അടക്കം, ഒതുക്കം, ക്ഷമ, ഇങ്ങനെ എല്ലാ ഗുണങ്ങളും അവളിലുണ്ട്. മറ്റുള്ളവരെ സെർവ് ചെയ്യാൻ അവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആളുകൾ. മോളെന്താ നോക്കി നിൽക്കുന്നത്? ദേവിന് ആ അച്ചാറെടുത്ത് കൊടുത്തേ. ഇന്ദുവിൻ്റെ കാര്യവും ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് ക്ഷമയൊന്നും പെൺകുട്ടികൾക്ക് ഇല്ലാതിരിക്കുന്നതാണ് ആൻറ്റി നല്ലത്. ഇന്നത്തെ കാലം എങ്ങനെയാണെന്ന് അറിയാമല്ലോ. നമുക്കൊന്ന് കിട്ടിയാൽ തിരിച്ച് അതിലും ശക്തിയിൽ ഒരെണ്ണം കൊടുക്കാൻ പ്രാപ്തരാക്കി വേണം പെൺകുട്ടികളെ വളർത്താൻ. ദേവിൻ്റെ കണ്ണുകൾ ഇന്ദുവിലായിരുന്നെങ്കിലും ദക്ഷയും ദേവാനന്ദും സീമന്തിനിയും ഒരുപോലെ വിളറിപ്പോയി. അതേസമയം ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മറ്റുള്ളവരെ ദ്രോഹിക്കാനായി പടച്ചുണ്ടാക്കരുത്. സ്വന്തം സഹജീവികളോട് കാരുണ്യവും സ്നേഹവും ഇല്ലാത്തവർ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും മനുഷ്യരാണോ? അതെ അതെ, എൻ്റെ ദക്ഷമോളെ ഞാൻ അങ്ങനെ തന്നെയാ വളർത്തിയിരിക്കുന്നത്. അവൾക്ക് മോൻ പറഞ്ഞ ഈ എല്ലാ ഗുണങ്ങളും ഉണ്ട്. എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്. സീമന്തിനി ദക്ഷയെ ഒന്ന് കണ്ണു കാണിച്ചിട്ട് വേഗം ദേവാനന്ദിനെയും കൂട്ടി ഡൈനിങ് ഹാളിന് പുറത്തേക്കിറങ്ങിപ്പോയി.
ദേവ് ഇന്ദുവിനെ നിർബന്ധിച്ച് ഓരോന്ന് കഴിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. ഇടയ്ക്കിടെ ഒട്ടും സഹിക്കവയ്യാതെ അവൾ കണ്ണുകൾ കടച്ചിട്ട് എന്ന പോലെ സാരിത്തുമ്പ് കൊണ്ട് തുടക്കുന്നത് ദേവ് ശ്രദ്ധിച്ചിരുന്നു. മതി സർ. ദേവ് വീണ്ടും തന്റെ പ്ലേറ്റിലേക്ക് ചോറിടാൻ തുടങ്ങിയപ്പോൾ ഇന്ദു തടഞ്ഞു. ദാ, കുറച്ചുകൂടി കഴിച്ചാ മതി, കുറച്ചല്ലേ ഉള്ളൂ അത്.